എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ മാത്രം സംരക്ഷിക്കുന്ന തരത്തിൽ വളരെ മറഞ്ഞിരിക്കുന്നതും ശക്തവുമായ ഒരു വിവരണം. അതിലേറ്റവും ശക്തരായ രണ്ട് മാലാഖമാരായ മിഖായേലും ഊരിയേലും ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യം ചെയ്തു. നിങ്ങളിത് മുമ്പ് കേട്ടിട്ടില്ലെങ്കിൽ ക്രൂശീകരണത്തിന്റെ ഏറ്റവും ആകർഷകമായ മറഞ്ഞിരിക്കുന്ന സംഭവങ്ങളിലൊന്ന് നിങ്ങൾ ഇപ്പോൾ കണ്ടെത്തുവാൻ പോകുകയാണ്. യേശുവിന്റെ കുരിശുമരണ സമയത്ത് മിക്ക ബൈബിളുകളിലും പരാമർശിക്കാത്ത അസാധാരണമായ എന്തോ ഒന്ന് സംഭവിച്ചുവെന്ന് നിങ്ങൾക്കറിയാമോ? യേശു ഭൂമിയിലെ തന്റെ അവസാന മണിക്കൂറുകളെ നേരിട്ട കാൽവറിയിൽ സംഭവിച്ച ഒരു നിമിഷമാണ് ഇത്. ഈ രംഗം സങ്കല്പിക്കുക. ഗോൽഗോഥ എന്ന സ്ഥലം. അന്തരീക്ഷം പിരിമുറുക്കവും ദുഃഖവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇരുണ്ട ആകാശത്തിനെതിരെ മൂന്ന് കുരിശുകൾ ഉയരുമ്പോൾ റോമൻ പട്ടാളക്കാർ കാവൽ നിൽക്കുന്നു. മണിക്കൂറുകളോളം പീഡനത്തിനിരയായി ശരീരം തകർന്ന നസറേത്തിലെ യേശു കുരിശിൽ തൂങ്ങിക്കിടക്കുന്നു. താഴെ അമ്മമാർ തങ്ങളുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നു. ചില ശിഷ്യർ നിശബ്ദമായി കരയുന്നു. മറ്റുള്ളവർ ക്രൂരമായ ചിരിയോടെ പരിഹസിക്കുന്നു. രാജാവാണെന്ന് അവകാശപ്പെട്ട മനുഷ്യനെ ചൂണ്ടിക്കാണിച്ച് ജിജ്ഞാസയുള്ള കാഴ്ചക്കാർ പരസ്പരം മന്ത്രിക്കുന്നു. റോമൻ പട്ടാളക്കാർ കഠിനമായ മുഖങ്ങളുമായി നടക്കുന്നു. ഈ വധശിക്ഷ അവർക്ക് പതിവായ ഒരു കാര്യമാണ്. ക്രൂശീകരണം ക്രൂരമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. തങ്ങളുടെ ശക്തിക്ക് അപകടകരമെന്ന് കരുതുന്നവർക്ക് പരസ്യമായ ശിക്ഷയായി റോമാക്കാർ ഇത് നടപ്പിലാക്കി. ക്രൂരിഫ്രാഗിയം എന്നറിയപ്പെടുന്ന ഈ രീതി ചിലപ്പോൾ ക്രൂശിതരുടെ കാലുകൾ ഒടിക്കുന്നതും ഉൾപ്പെടെ അവരുടെ സ്റ്റാൻഡേർഡ് നടപടിക്രമങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. ക്രൂശീകരണത്തിന് വിധിക്കപ്പെടുന്നവർക്ക് ശ്വസിക്കാൻ കാലുകൾ ഉപയോഗിച്ച് മുകളിലേക്ക് തള്ളേണ്ടി വന്നു. ഇത് സാധിക്കാതെ വരുമ്പോൾ ശ്വാസം മുട്ടൽ വേഗത്തിൽ വരും. വൈകുന്നേരം അടുത്തപ്പോൾ ഈ ഭയാനകമായ ജോലി ചെയ്യാൻ തയ്യാറായി ആ ദിവസത്തെ പടയാളികളെത്തി. എന്നാൽ അവർ യേശുവിന്റെ അടുത്തെത്തിയപ്പോൾ എല്ലാം മാറി. ഇരുണ്ട ആകാശത്തിനെതിരെ അവന്റെ നിശ്ചല രൂപം നോക്കി പടയാളികളുടെ മേൽ ഒരു ഭയാനകമായ നിശബ്ദത വീണു. അവൻ ഇതിനകം മരിച്ചുവെന്ന് അവർ മനസ്സിലാക്കി. യോഹന്നാൻ പത്തൊൻപതിന്റെ മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും വാക്യങ്ങൾ നമ്മോട് പറയുന്നു, എന്നാൽ അവർ യേശുവിന്റെ അടുക്കൽ വന്ന് അവൻ ഇതിനകം മരിച്ചുപോയതായി കണ്ടപ്പോൾ അവന്റെ കാലുകൾ ഒടിച്ചില്ല. പകരം പടയാളികളിൽ ഒരാൾ കുന്തം കൊണ്ട് യേശുവിന്റെ വിലാപ്പുറത്ത് കുത്തി. പെട്ടെന്ന് രക്തവും വെള്ളവും ഒഴുകി. ഈ നിമിഷം നിസാരമെന്ന് തോന്നുമെങ്കിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട പുരാതന പ്രവചനങ്ങളാണ് നിവൃത്തിയായത്. ഒടിയാത്ത അസ്ഥികൾ സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ ഇരുപതിനെ നിവർത്തിച്ചു. അവന്റെ ഒരു അസ്ഥിയും ഒടിഞ്ഞു പോകുകയില്ല. കുന്തം കൊണ്ട് കുത്തിയത് സെഖര്യാവ് പന്ത്രണ്ടിന്റെ പത്തിനെ നിവർത്തിച്ചു. തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. കാൽവറിയിലെ ഈ ഒരൊറ്റ അപ്രതീക്ഷിത നിമിഷത്തിൽ രണ്ട് പ്രവചനങ്ങൾ ഒത്തുചേർന്നു. യേശുവിന്റെ വശത്ത് നിന്ന് ഒഴുകുന്ന രക്തവും വെള്ളവും വൈദ്യശാസ്ത്രപരമായ പ്രാധാന്യമുള്ളതാണ്. ആധുനിക വിദഗ്ധർ ഇത് ഹൃദയാഘാതത്തിന്റെ തെളിവായി തിരിച്ചറിയുന്നു. രക്തം പെരിക്കാർഡിയൽ ദ്രാവകവുമായി കലരുന്നു. യേശു യഥാർത്ഥത്തിൽ മരിച്ചുവെന്ന് ഇത് സ്ഥിരീകരിച്ചു. കുരിശിൽ യേശു ബോധരഹിതനായി എന്ന് പിൽക്കാലത്തുള്ള അവകാശവാദങ്ങളെ ഇത് നിശബ്ദമാക്കി.
അരിമത്തിയിലെ യോസേഫ് മൃതദേഹം എങ്ങനെ അവകാശപ്പെട്ടു? സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത് അത് എങ്ങനെ തയ്യാറാക്കി? ലിനൻ തുണിയിൽ യേശുവിന്റെ ശരീരം പൊതിഞ്ഞു. പാറയിൽ വെട്ടിയ ഒരു പുതിയ കല്ലറയിൽ എങ്ങനെ സ്ഥാപിച്ചു? തുടങ്ങിയ വിശദാംശങ്ങൾ സുവിശേഷ എഴുത്തുകാർ സൂക്ഷ്മതയോടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടുമിക്ക ക്രിസ്ത്യാനികൾക്കും യേശുവിന്റെ കുരിശുമരണത്തിന്റെ വിവരണം ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ പടയാളിയുടെ ആ കുന്തം യേശുവിന്റെ പാർശ്വത്തിൽ തുളച്ചു കയറിയപ്പോൾ കൂടുതൽ എന്തോ ഒന്ന് സംഭവിച്ചു. മനുഷ്യ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതിലും അപ്പുറമുള്ള ഒന്ന് സംഭവിച്ചു. ബൈബിൾ ഭൗമിക സാക്ഷികളിൽ അഥവാ എർത്ത്ലി വിറ്റ്നസസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ കുരിശുമരണത്തിൽ അദൃശ്യരായ പങ്കാളികളെക്കുറിച്ചുള്ള ഒരു പുരാതന പാരമ്പര്യം നിലനിർത്തുന്നു. പ്രധാന ദൂതൻ ഊറിയേലിനെക്കുറിച്ചുള്ള അവരുടെ വിശദീകരണം അനുസരിച്ച് പടയാളിയുടെ കുന്തം യേശുവിന്റെ പാർശ്വത്തിൽ കുത്തിയ നിമിഷത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രത്യേക ദിവ്യ ദൗത്യവുമായി മാലാഖമാർ ആ ദിവസം സന്നിഹിതരായിരുന്നു. ഈ പാരമ്പര്യം ദൈവത്തിന്റെ പദ്ധതിയിൽ സജീവ പങ്കാളികളായി മാലാഖമാരെ അഥവാ ദൂതന്മാരെ ചിത്രീകരിക്കുന്നു. യേശു കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോഴും മാലാഖമാർ അവരുടെ പവിത്രമായ കടമകൾ നിർവഹിക്കുന്നു. അവർ വെറുതെ നോക്കി നിൽക്കുകയായിരുന്നില്ല. ഈ ദുരന്തത്തിനിടയിൽ അവർ സ്വർഗീയ ഉദ്ദേശങ്ങൾ നിറവേറ്റുകയായിരുന്നു. കുരിശിന്റെ ചുവട്ടിൽ മാലാഖമാർ എന്തിനാണ് ഒത്തുകൂടിയത്? സ്വർഗീയ ജീവികൾ ഈ ഇരുണ്ട നിമിഷങ്ങളിൽ പങ്കെടുക്കുവാൻ മാത്രം എന്ത് ദൗത്യമാണ് അവർക്ക് നൽകിയത്? മറ്റ് ക്രിസ്തീയ പഠിപ്പിക്കലുകളിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ ഈ വിവരണം പ്രധാനമായും എത്യോപ്യൻ പാരമ്പര്യത്തിൽ മാത്രം നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? കുരിശുമരണത്തിന്റെ ഈ മറഞ്ഞിരിക്കുന്ന അധ്യായം മനസ്സിലാക്കുവാൻ നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരു ശക്തനായ മാലാഖയെ നാം കണ്ടുമുട്ടേണ്ടതുണ്ട്. മൈക്കിൾ അഥവാ മിഖായേൽ ദൂതൻ സാത്താനോട് പോരാടുകയും ഗബ്രിയേൽ ദൂതൻ ലോകത്തെ മാറ്റിമറിക്കുന്ന സന്ദേശങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ മറ്റൊരു ശക്തനായ ദൂതൻ മതഗ്രന്ഥങ്ങളുടെ നിഴലുകളിൽ പ്രവർത്തിക്കുന്നു. അതാണ് ഊറിയേൽ അഥവാ യൂറിയേൽ. യൂറിയേൽ എന്ന പേര് ദൈവം എൻ്റെ വെളിച്ചമാണ് അല്ലെങ്കിൽ ദൈവത്തിന്റെ അഗ്നി എന്ന് വിവർത്തനം ചെയ്യപ്പെടുന്നു. ദിവ്യ രഹസ്യങ്ങളെ പ്രകാശിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു മാലാഖയ്ക്ക് ഈ പേര് അനുയോജ്യമാണ്. എന്നാൽ വിചിത്രമായ ഭാഗം ഇതാ: എത്യോപ്യൻ പാരമ്പര്യത്തിൽ യൂറിയേലിന് പ്രാധാന്യമുണ്ടെങ്കിലും മറ്റുള്ള ബൈബിളുകളുടെ പേജുകളിൽ യൂറിയേൽ ഒരിക്കലും പ്രത്യക്ഷപ്പെടുന്നില്ല. വേദപുസ്തക ഉൾപ്പെടുത്തലിന് അദ്ദേഹത്തെ ഇത്ര വിവാദപരമാക്കിയത് എന്താണ്? ഏഴ് പ്രധാന ദൂതന്മാരിൽ ഒരാളാണ് യൂറിയേൽ. അപാരമായ ശക്തിയും ജ്ഞാനവുമുള്ള ഒരു സ്വർഗീയ ജീവിയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അവന്റെ പേര് തന്നെ അവന്റെ ഉദ്ദേശത്തെ വെളിപ്പെടുത്തുന്നു. ദിവ്യപ്രകാശത്തിന്റെ മൂർത്തിഭാവം, ആത്മീയ അന്ധകാരത്തിലൂടെ മനുഷ്യരാശിയെ നയിക്കുന്ന സ്വർഗീയ അഗ്നിവാഹകൻ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ബൈബിൾ മറിച്ചു നോക്കുമ്പോൾ ഒരിടത്തും അവനെക്കുറിച്ച് ഒരു പരാമർശവും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ബൈബിൾ മാലാഖമാരുടെ പേരുകൾ എത്രമാത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് കണക്കിലെടുക്കുമ്പോൾ ഈ മാലാഖയുടെ പേരിന്റെ അഭാവം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്.
തിരുവെഴുത്തുകളിൽ വിവരിച്ചിരിക്കുന്ന എണ്ണമറ്റ സ്വർഗീയ ജീവികളിൽ നിന്ന് പ്രോട്ടസ്റ്റന്റ്, കത്തോലിക്ക ബൈബിളുകൾ പ്രത്യേകമായി മിഖായേലിനെയും ഗബ്രിയേലിനെയും മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. ദൈവത്തിന്റെ യോദ്ധാവായ ദൂതനായി ദാനിയേൽ പന്ത്രണ്ടിന്റെ ഒന്നിൽ പരാമർശിക്കുന്ന നിന്റെ ജനത്തെ സംരക്ഷിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ പ്രത്യക്ഷപ്പെടുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ സാത്താനുമായി പോരാടുന്ന സ്വർഗത്തിന്റെ സൈന്യാധിപനുമാണ് മിഖായേൽ. ദാനിയേലിലെ ദർശനങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഗബ്രിയേൽ സ്വർഗത്തിന്റെ ദൂതനായി സേവിക്കുകയും ലൂക്കോസിൽ മറിയയെ യേശുവിന്റെ ജനനം പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്വർഗീയ വ്യക്തികളുടെ കിരീടത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വിലയേറിയ രത്നം പോലെയാണ് യൂറിയേൽ. ചില പാരമ്പര്യങ്ങളാൽ വളരെയധികം വിലമതിക്കപ്പെടുന്നു, പക്ഷേ മറ്റുള്ള പാരമ്പര്യങ്ങളിൽ അവൻ അദൃശ്യമാണ്. ഊരിയേലിന്റെ അഭാവത്തിനുള്ള ഉത്തരം ബൈബിൾ എങ്ങനെ രൂപപ്പെട്ടു എന്നതിലാണ് ലഭിക്കുന്നത്. അപ്പോസ്തോലിക ബന്ധങ്ങൾ, വ്യാപകമായ സ്വീകാര്യത, ദൈവശാസ്ത്രപരമായ സ്ഥിരത, ദിവ്യ പ്രചോദനത്തിന്റെ തെളിവുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള രചനകൾ വിലയിരുത്തി ആദ്യകാല സഭാ നേതാക്കൾ കാനോനിക്കൽ ഗ്രന്ഥങ്ങൾക്ക് കർശനമായ മാനദണ്ഡങ്ങൾ സ്ഥാപിച്ചു. ഹാനോക്കിന്റെ പുസ്തകവും ഒന്നും രണ്ടും എസ്ദ്രാസിന്റെ പുസ്തകങ്ങളും ഉൾപ്പെടെ ഊരിയേലിനെ ഉൾക്കൊള്ളുന്ന പല ഗ്രന്ഥങ്ങളും പാശ്ചാത്യ സഭാ അധികാരികളുടെ അഭിപ്രായത്തിൽ ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. കാനോനിക്കൽ അല്ലാത്ത ഈ പുസ്തകങ്ങളിൽ ഊരിയേൽ ആകർഷകമായ വേഷങ്ങൾ ചെയ്യുന്നു. സ്വർഗീയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തൽ, അപ്പോക്കാലിപ്റ്റിക് ദർശനങ്ങൾ വ്യാഖ്യാനിക്കൽ, ഏദൻ തോട്ടത്തിന്റെ കവാടങ്ങളിൽ കാവൽ നിൽക്കൽ തുടങ്ങിയവ ഊരിയേൽ ദൂതൻ ചെയ്യുന്നു. ദൈവത്തിന്റെ ആഴമേറിയ സത്യങ്ങൾ മനസ്സിലാക്കാൻ ആളുകളെ സഹായിക്കുന്നതിലൂടെ അദ്ദേഹം ദൈവികവും മനുഷ്യപരവുമായ മേഖലകളെ ബന്ധിപ്പിക്കുന്നു. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ ഈ മാലാഖമാരുടെ വിവരണങ്ങൾ നൂറ്റാണ്ടുകളായി സംരക്ഷിച്ചു. ക്രിസ്തുമതത്തിന്റെ ഏറ്റവും പഴയ പാരമ്പര്യങ്ങളിലൊന്നിന്റെ കേന്ദ്രബിന്ദുവായ ഇത്രയും ശക്തനായ ഒരു വ്യക്തി പാശ്ചാത്യ മതഗ്രന്ഥങ്ങളിൽ നിന്ന് അപ്രത്യക്ഷനായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പരിഗണിക്കുമ്പോൾ ഈ രഹസ്യം കൂടുതൽ ആഴത്തിലാകുന്നു. വിശാലമായ ഉൾപ്പെടുത്തലിന് വളരെ നിഗൂഢമായി മാറിയ ഏതൊക്കെ പ്രപഞ്ച രഹസ്യങ്ങളാണ് യൂറിയേൽ വെളിപ്പെടുത്തിയിരിക്കുക? പ്രത്യേക സംരക്ഷണം ആവശ്യമുള്ള ഏത് മറഞ്ഞിരിക്കുന്ന സത്യങ്ങളാണ് ഈ ദൂതൻ പ്രകാശിപ്പിക്കുന്നത്? ഇത് നമ്മെ അസാധാരണമായ ഒരു നിമിഷത്തിലേക്ക് കൊണ്ടുവരുന്നു. ആത്മാവ് വേർപിരിയുകയും യൂറിയേൽ യേശുവിന്റെ കുരിശിന്റെ ചുവട്ടിൽ വെച്ച് മനുഷ്യ ചരിത്രത്തിലേക്ക് ധൈര്യത്തോടെ കാലെടുത്തു വയ്ക്കുകയും ചെയ്തു. റോമൻ പട്ടാളക്കാരൻ യേശുവിന്റെ പാർശ്വത്തിൽ കുന്തം കുത്തിയ നിമിഷം സുവിശേഷങ്ങൾ ഒരിക്കലും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത അസാധാരണമായ ഒന്ന് സംഭവിച്ചു. രക്ഷകന്റെ മുറിവിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയപ്പോൾ എത്യോപ്യൻ പാരമ്പര്യം നമ്മോട് പറയുന്നത് ദൈവിക ഉദ്ദേശത്തോടെ യൂറിയേൽ ദൂതൻ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഒരു ജനതയെ മുഴുവൻ ക്രിസ്തുവിന്റെ ബലിയുമായി എന്നേക്കുമായി ബന്ധിപ്പിക്കുന്ന ഒരു വിശുദ്ധ ദൗത്യത്തിലാണ് ഈ ശക്തനായ പ്രധാന ദൂതൻ അവിടെ ഉണ്ടായിരുന്നത്. എത്യോപ്യൻ ഓർത്തഡോക്സ് പഠിപ്പിക്കലനുസരിച്ച് യേശുവിന്റെ മുറിവേറ്റ വശത്ത് നിന്ന് വിലയേറിയ രക്തം ഒഴുകിയപ്പോൾ കൈകളിൽ ഒരു ചാലിസ് ഓഫ് ലൈറ്റ്, പ്രകാശപാത്രവുമായി യൂറിയേൽ പ്രത്യക്ഷപ്പെട്ടു. ചരിത്രത്തിലെ ഈ നിർണായക നിമിഷത്തിനായി പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ടതാണ് ദിവ്യ ഉത്ഭവമുള്ള ഈ പാത്രം. എന്നാൽ മനുഷ്യരുടെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഒരു അസാധാരണ പ്രവൃത്തി അരങ്ങേറുകയായിരുന്നു. കുരിശിന്റെ ചുവട്ടിൽ വിലപിക്കുന്നവർ ദുഃഖിക്കുകയും റോമൻ പടയാളികൾ ക്രിസ്തുവിന്റെ വസ്ത്രങ്ങൾക്കായി ചീട്ടിടുകയും ചെയ്തപ്പോൾ ഈ പ്രകാശമാനമായ മാലാഖ തയ്യാറായി നിന്നു. ഭൂമിയിലെ സാക്ഷികൾക്ക് അദൃശ്യനായി, എന്നാൽ ഒരു സ്വർഗീയ നിയോഗം നിറവേറ്റിക്കൊണ്ട് ഊരിയേൽ ദൂതൻ തയ്യാറായി നിന്നു. ഈ ശക്തനായ ദൂതൻ പീഡ അനുഭവിക്കുന്ന മിശിഹായുടെ നേരെ ചിറകുകൾ നീട്ടിയത് എങ്ങനെയെന്ന് പ്രധാന ദൂതൻ യൂറിയേലിനെ കുറിച്ചുള്ള പ്രഭാഷണം വിവരിക്കുന്നു. അഗാധമായ ആദരവോടെ യൂറിയേൽ തന്റെ ചിറക് നേരിട്ട് ക്രിസ്തുവിന്റെ ഒഴുകുന്ന രക്തത്തിൽ മുക്കി തന്റെ തിളക്കമുള്ള പാത്രത്തിൽ വിശുദ്ധ രക്തം ശ്രദ്ധാപൂർവം ശേഖരിച്ചു. കാൽവറിയിലെ ഈ അദൃശ്യ പ്രവൃത്തി ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള ഒരു ദേശത്തിന് വലിയ പ്രാധാന്യമുള്ളതായിരുന്നു. എത്യോപ്യയെ പ്രത്യേകമായി മനസ്സിൽ വെച്ചുകൊണ്ട് ഇതൊരു ദൈവിക തന്ത്രത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് എത്യോപ്യൻ ഓർത്തഡോക്സ് പാരമ്പര്യം വിശദീകരിക്കുന്നു. ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശേഖരണം ഒരു വലിയ ബന്ധമാണ് സ്ഥാപിച്ചത്. കുരിശുമരണത്തിനും ക്രിസ്തുമതത്തിന്റെ ഏറ്റവും അർപ്പണബോധമുള്ളതുമായ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായി മാറുന്ന ഒരു ആഫ്രിക്കൻ ജനതയായ എത്യോപ്യയ്ക്കും ഇടയിൽ നേരിട്ടുള്ള ബന്ധം സ്ഥാപിച്ചു. സ്വർഗത്തിലെ ഏറ്റവും വലിയ യോദ്ധാവായ മിഖായേലും ഈ പുണ്യകർമ്മത്തിൽ യൂറിയേലിനൊപ്പം ചേർന്നു. ക്രിസ്തുവിന്റെ രക്തവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക ദിവ്യ നിയോഗമുള്ള ശക്തമായ ഒരു ടീം ഈ രണ്ട് ശക്തരായ പ്രധാന ദൂതന്മാരും ചേർന്ന് രൂപീകരിച്ചു. ഈ വിവരണത്തിലൂടെ എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ ക്രിസ്തുവിന്റെ കുരിശും അവരുടെ മാതൃരാജ്യവും തമ്മിൽ നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നു. രക്ഷ പൂർത്തിയാകുമ്പോൾ തന്നെ അനുഗ്രഹത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദേശം. എത്യോപ്യൻ ഓർത്തഡോക്സ് പഠിപ്പിക്കലിൽ ക്രിസ്തുവിന്റെ രക്തത്തിന് ആഴമായ ദൈവശാസ്ത്രപരമായ പ്രാധാന്യമുണ്ട്. അത് വീണ്ടെടുപ്പിനെയും ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള പുതിയ ഉടമ്പടിയെയും പ്രതീകപ്പെടുത്തുന്നു. ഈ പ്രാധാന്യം അവരുടെ ദിവ്യ ആചാരങ്ങളിൽ, പ്രത്യേകിച്ച് കെസായി എന്നറിയപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ വിശ്വാസികൾ ക്രിസ്തുവിന്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്നു. കാനോനിക്കൽ ബൈബിൾ ഗ്രന്ഥങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും എത്യോപ്യൻ ഓർത്തഡോക്സ് പാരമ്പര്യത്തിനുള്ളിൽ ഈ വിവരണം നൂറ്റാണ്ടുകളായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റ് ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട കാലഘട്ടങ്ങൾക്കിടയിലും അതുല്യമായ പാരമ്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് എത്യോപ്യയുടെ സ്വതന്ത്ര ക്രിസ്ത്യൻ പൈതൃകത്തെ ഈ സംരക്ഷണം പ്രകടമാക്കുന്നു. എത്യോപ്യൻ ദൈവശാസ്ത്രത്തിൽ ഈ രക്തശേഖരണം ഒരു ദൈവിക പദ്ധതിയുടെ തുടക്കം കുറിച്ചു. യൂറിയേലിന്റെ തിളക്കമുള്ള പാത്രത്തിലെ രക്തം എത്യോപ്യയെ വിശുദ്ധീകരിക്കുകയും അതിനെ പുണ്യഭൂമിയായി അടയാളപ്പെടുത്തുകയും ചെയ്യും. ക്രിസ്തീയ ചരിത്രത്തിൽ ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി ദൈവം തിരഞ്ഞെടുത്ത ഒരു പുണ്യഭൂമിയായി ഈ വിശുദ്ധീകരണം എത്യോപ്യയെ സ്ഥാപിച്ചു. വെളിച്ചത്തിന്റെ പാത്രം എത്യോപ്യൻ ക്രിസ്ത്യൻ ഐഡന്റിറ്റിയിൽ ആഴത്തിൽ ഉൾച്ചേർന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പാത്രം അതിലടങ്ങിയിരിക്കുന്ന രക്തത്തെയും ക്രിസ്തുവിന്റെ യാഗവുമായുള്ള നേരിട്ടുള്ള ബന്ധത്തെയും പ്രതിനിധീകരിക്കുന്നു. എത്യോപ്യൻ ഐക്കണോഗ്രാഫിയിൽ ഈ വിശുദ്ധ പാത്രം ദിവ്യപ്രകാശം പുറപ്പെടുവിക്കുന്ന ഒരു തിളക്കമുള്ള പാനപാത്രമായി കാണപ്പെടുന്നു.
ഇത് കാൽവറിയിൽ നിന്ന് എത്യോപ്യൻ മണ്ണിലേക്കുള്ള വിശുദ്ധിയുടെ കൈമാറ്റത്തെ പ്രതീകപ്പെടുത്തുന്നു. എന്നാൽ മാലാഖമാർ രക്തം ശേഖരിക്കുക മാത്രമല്ല ചെയ്തത്. അടുത്തതായി അവർ ചെയ്തത് ഒരു ജനതയെ മുഴുവൻ രൂപാന്തരപ്പെടുത്തി എന്നതാണ്. എത്യോപ്യ ഇത്ര നേരത്തെയും ഇത്ര ആഴത്തിലും ക്രിസ്തുമതം സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ ശ്രദ്ധേയമായ ഒരു കാര്യം പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരം കുരിശിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവന്റെ രക്തം സ്വർഗത്തിലെ ഏറ്റവും ശക്തരായ ദൂതന്മാരുടെ ചിറകുകളിലൂടെ അവരുടെ മാതൃരാജ്യത്തെ വിശുദ്ധീകരിച്ചുകൊണ്ടിരുന്നു. ഊരിയേലും മിഖായേലും അവരുടെ വിശുദ്ധ പാത്രത്തിൽ വിലയേറിയ രക്തം ശേഖരിച്ചപ്പോൾ അവർക്ക് ഒരു വലിയ ഉദ്ദേശത്തിനായി ദൈവിക നിർദ്ദേശങ്ങൾ ലഭിച്ചു. ഗൊൽഗോഥായിലെ ഇരുണ്ട ആകാശത്ത് ചിറകുകൾ വിരിച്ച് ഈ ശക്തരായ പ്രധാന ദൂതന്മാർ അസാധാരണമായ ഒരു യാത്ര ആരംഭിച്ചു. യെരൂശലേമിൽ നിന്ന് നേരിട്ട് പുരാതന എത്യോപ്യയിലെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പറന്നു. ഈ സ്വർഗീയ ദൃശ്യം സങ്കല്പിക്കുക. രണ്ട് പ്രകാശമാന ജീവികൾ ഭൂപ്രകൃതിയിൽ പറന്നുയരുന്നു. അവരുടെ ചിറകുകൾ പകലിന്റെ അവസാന വെളിച്ചം പിടിച്ചടക്കുന്നു. അവർ പരുക്കൻ പർവ്വതങ്ങളിലൂടെ പറന്നുയർന്നു. മൂടൽമഞ്ഞ് നിറഞ്ഞ താഴ്വരകളിലൂടെ സഞ്ചരിച്ച് വിശാലമായ സമതലങ്ങൾക്ക് മുകളിലൂടെ പറന്നു. എത്യോപ്യൻ ഓർത്തഡോക്സ് പാരമ്പര്യമനുസരിച്ച് ഈ ദിവ്യദൂതന്മാർ ക്രിസ്തുവിന്റെ രക്തം മനഃപൂർവ്വം താഴെയുള്ള ഭൂപ്രദേശത്ത് തളിച്ചു. എത്യോപ്യൻ മണ്ണിൽ സ്പർശിച്ച ഓരോ കടും ചുവപ്പ് തുള്ളിയും ഒരു വിശുദ്ധ ഭൂമി സൃഷ്ടിച്ചു. പ്രധാന ദൂതന്മാരുടെ പറക്കൽ യാദൃശ്ചികമായിരുന്നില്ല, അത് ഉദ്ദേശത്തോടെയായിരുന്നു. പിന്നീട് എത്യോപ്യയിലെ ക്രിസ്തുമതത്തിന്റെ ഏറ്റവും പവിത്രമായ സ്ഥലങ്ങളായി മാറുന്ന സ്ഥലങ്ങൾ അവർ തന്ത്രപരമായി അടയാളപ്പെടുത്തി. യേശുവിന്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ഈ മണ്ണ് ഭാവിയിലെ പള്ളികളും ആശ്രമങ്ങളും ഉയർന്നു വരുന്ന ദൈവികമായി നിയുക്ത സ്ഥലമായി മാറി. ഈ രക്തബന്ധം എത്യോപ്യൻ ഓർത്തഡോക്സ് ആരാധനയെ ആഴത്തിൽ രൂപപ്പെടുത്തുന്നു. അവരുടെ വിശുദ്ധ കുർബാനയായ കെസായി ക്രിസ്തുവിന്റെ രക്തത്തോടുള്ള ആഴമായ ആദരവ് പ്രകടമാക്കുന്നു. എല്ലാ ക്രിസ്തീയ പാരമ്പര്യങ്ങളും കൂട്ടായ്മ ആഘോഷിക്കുമ്പോൾ എത്യോപ്യൻ ഓർത്തഡോക്സ് ബന്ധം ഉടനടി അനുഭവപ്പെടുന്നു. അവരുടെ മാലാഖമാർ ശേഖരിച്ച രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട നിലത്ത് അവർ ആരാധിക്കുന്നു. ഈ വിവരണം ബൈബിളിൽ കാണാത്തത് എന്തുകൊണ്ടാണെന്ന് ആധുനിക വിമർശകർ ചോദിച്ചേക്കാം. എന്നാൽ എത്യോപ്യൻ ഓർത്തഡോക്സ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒഴിവാക്കൽ അതിന്റെ സത്യത്തെ കുറയ്ക്കുന്നില്ല. നൂറ്റാണ്ടുകളുടെ വാമൊഴി പാരമ്പര്യത്തിലൂടെയും ലിഖിത പ്രസംഗങ്ങളിലൂടെയും എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ ഈ വിവരണം കാത്തുസൂക്ഷിച്ചു. തലമുറകളിലേക്ക് വിശ്വസ്തയോടെ ഇത് കൈമാറി. ഊരിയേൽ തന്റെ പാനപാത്രവുമായി നിൽക്കുന്ന ചിത്രത്തിനു മുന്നിൽ എത്യോപ്യക്കാർ പ്രാർത്ഥിക്കുമ്പോൾ അവർ ഈ മഹാസംഭവം ഓർമ്മിക്കുക മാത്രമല്ല, അവർ ഈ വിശുദ്ധ സംഭവവുമായി നേരിട്ട് ബന്ധപ്പെടുന്നു. ക്രിസ്തുമതത്തിന് നിരവധി വ്യത്യസ്ത പാരമ്പര്യങ്ങളുണ്ടെന്ന് ഈ പ്രത്യേക പാരമ്പര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എത്യോപ്യയിലെ യൂറിയലിന്റെ ചിത്രങ്ങൾ കുരിശുമരണത്തിന്റെ ശക്തമായ ഒരു കാഴ്ച നമുക്ക് നൽകുന്നു. ദൈവം നേരിട്ട് ഇടപെട്ട് യേശുവിന്റെ രക്തത്തിലൂടെ പ്രത്യേക സ്ഥലങ്ങളെ വിശുദ്ധമാക്കുന്നു.
ഈ കണ്ടെത്തലുകൾ ക്രിസ്തു മതത്തെക്കുറിച്ച് ശരിക്കും ശ്രദ്ധേയമായ ഒന്ന് വെളിപ്പെടുത്തുന്നു. സംസ്കാരങ്ങളിലുടനീളം വിശ്വാസം എങ്ങനെ വ്യത്യസ്തമായി പരിണമിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാൻ ഈ എത്യോപ്യൻ പാരമ്പര്യം ഒരു ജാലകം തുറക്കുന്നു. യൂറിയയിൽ ക്രിസ്തുവിന്റെ രക്തം ശേഖരിക്കുന്നത് നാടോടി കഥകളേക്കാൾ ആഴമേറിയ ഒന്നിനെ പ്രതിനിധീകരിക്കുന്നു. ഈ വിശ്വാസങ്ങൾ എത്യോപ്യൻ വിശ്വാസികളെ നേരിട്ട് കാൽവറിയുമായി ബന്ധിപ്പിക്കുന്നു. എന്നാൽ അതേ ദിവസത്തെ മറ്റൊരു നിഗൂഢതയെക്കുറിച്ച് നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല: മരിക്കുന്നതിനു മുമ്പുള്ള യേശുവിന്റെ അവസാന വാക്കുകൾ. ആ അവസാന നിമിഷങ്ങളിൽ യേശു പറഞ്ഞതിന് പിന്നിൽ ഇരുണ്ടതും ആഴമേറിയതുമായ ഒരു അർത്ഥമുണ്ട്. മിക്ക ആളുകളും അത് പൂർണ്ണമായി മനസ്സിലാക്കുന്നില്ല. യേശു ക്രൂശിൽ യഥാർത്ഥത്തിൽ എന്താണ് അനുഭവിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന സത്യം ഈ വാക്കുകൾ വെളിപ്പെടുത്തുന്നു.
കറയെല്ലാം കഴുകിടുവാൻ വരമേകുനാഥ, കൃപയേകുനാഥ, അനുതാപപൂരിതനാകാ.